Murari Babu എന്ന ഏറ്റവും വലിയ സൂത്രശാലി. ഇതിൽ രാഷ്ട്രീയക്കാരുണ്ട്, പലർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് ഇത്രയും വിദഗ്ധമായി ആസൂത്രണം ചെയ്തത് മുരാരി ബാബുവാണ്. അയ്യപ്പനോട് ഏറ്റവും വലിയ ചതി ചെയ്തത്, ഏറ്റവും വലിയ ക്രൂരത ചെയ്തത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് യഥാർത്ഥ വില്ലൻ. മുരാരി ബാബു മുമ്പിൽ നിർത്തിയ ഒരാൾ മാത്രമായിരുന്നു പോറ്റി. ഈ മുരാരി ബാബുവിന്റെ മുകളിൽ ഈ വിഹിതം കൈപ്പറ്റാൻ ആരൊക്കെയുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. ഉന്നതന്മാർ പലരുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ മെമ്പർമാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ദേവസ്വം ബോർഡിലെ മറ്റ് ജീവനക്കാരെ, രാഷ്ട്രീയക്കാരെ, അവിടെ നിരന്തരമായി ഇടപെടുന്ന രാഷ്ട്രീയക്കാരെ, ഇവരൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഈ മുരാരി ബാബുവിന്റെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഇപ്പോൾ മാത്രമല്ല, അയാളുടെ കഥ മനസ്സിലാക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. അയാൾ ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റി സുഖമായി ജീവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ഒരു അന്താരാഷ്ട്ര തട്ടിപ്പുകാരനായിരുന്നു. അയാളുടെ ബലം എന്ന് പറയുന്നത് സാമുദായിക പിന്തുണയും രാഷ്ട്രീയ പിന്തുണയുമാണ്. CITU Devaswom ബോർഡിലെ ഇടത് യൂണിയന്റെ ഭാഗമായിരുന്നു അയാൾ. അങ്ങനെ രാഷ്ട്രീയ പിൻബലമുണ്ടായി, ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അയാൾക്ക് സ്വാധീനമുണ്ടായി, രാഷ്ട്രീയക്കാരുമായി നല്ല ബന്ധമുണ്ടായി. മറുഭാഗത്ത് NSSന്റെ ആസ്ഥാനമായ പെരുന്നയിലാണ് അയാൾ ജീവിക്കുന്നത്. പെരുന്നയിലെ NSSന്റെ കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. NSSന്റെ പിന്തുണ, വലിയ സാമുദായിക അടുപ്പം അയാൾക്കുണ്ട്. അയാള് പെരുന്നയിൽ പണിതിരിക്കുന്ന 2-2.5 കോടി രൂപ വിലയുള്ള ഒരു വീടാണ്. എങ്ങനെയാണ് ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ ഇത്രയും കോടികൾ മുടക്കുള്ള ഒരു വീട് പണിയാൻ കഴിയുന്നത്? ലോണൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും നിയമപരമായി നിലനിൽക്കാൻ, സാങ്കേതികമായി അതൊക്കെ ശരിയായിരിക്കും. എന്നാൽ അതിന്റെ പിന്നിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ലോൺ കിട്ടുന്നത്? ഇത്രയും ലോൺ കിട്ടണമെങ്കിൽ ആസ്തി വേണം, അല്ലാതെ ആരെങ്കിലും ലോൺ കൊടുക്കുമോ? അപ്പൊ എങ്ങനെയാണ് ഇയാൾ ഈ കോടിക്കണക്കിന് രൂപ മുടക്കിയ വീട് പണിത്? ഇയാൾക്ക് കോടികളുടെ ബാങ്ക് നിക്ഷേപമുണ്ടെന്നും മറ്റ് സ്വത്തുക്കളുണ്ടെന്നും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നതാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ കാണുന്നത്. എങ്ങനെയാണ് ഇയാൾ ഇത്രയധികം കോടികൾ ഉണ്ടാക്കിയത്? ഇയാളുടെ ചരിത്രം പരിശോധിക്കണം. ഇയാള് kerala പോലീസിലെ ഒരു സാധാരണ പോലീസുകാരനെ ജോലിക്ക് കയറുകയാണ്. 1994 ടെസ്റ്റ് എഴുതി KAPയിൽ കയറുന്നു. പക്ഷേ ട്രെയിനിങ് പൂർത്തിയാക്കാൻ പണി നിർത്തുന്നു. പണി നിർത്തിയിട്ട് അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത് NSSന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായി കയറുകയാണ്. ആ ബന്ധം ഉപയോഗിച്ച് PSC test എഴുതിയല്ല. പിന്നീട് ദേവസ്വം ബോർഡിലെ ക്ലർക്കായി ജോലി കിട്ടുന്നു. അദ്ദേഹം ആദ്യം ജോലി ചെയ്തത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലാണ്. ദീർഘകാലം അവിടുത്തെ ക്ലർക്കായി ജോലി ചെയ്തു. അവിടുന്നാണ് പടിപടിയായി ഉയർന്ന് ശബരിമലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി മാറുന്നത്.